ഒരു തർക്കവും വേണ്ട, നല്ല കോൺഫിഡൻസിലാണ്. ജനങ്ങളുടെ പിന്തുണ എനിക്കുണ്ട്. ജനങ്ങളുമായി ഏറ്റവും അഭേദ്യമായി ബന്ധപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
ആറ്റം പവർ വിരലിലെണ്ണാവുന്ന ആറ്റം പവറിൽ ഒന്നാണ് ഇന്ത്യ എന്ന് നിങ്ങൾ ഓർക്കണം.
സാർ, എത്രത്തോളം ഉണ്ട് ആത്മവിശ്വാസം?
ആലാപനം ചെയ്യുന്നത് ചേലോറ മണ്ഡലം congress കമ്മിറ്റിയുടെ പ്രസിഡന്റ്
നല്ല പൂർണ്ണമായി 100%.
ഭൂരിപക്ഷം കൂടും എന്നുള്ള ഒരു അഭിപ്രായമാണ് ജനങ്ങൾക്കുള്ളത്. എങ്ങനെയാണ്?
അത് തന്നെയാണ് സത്യം.
Chandran Karassery, Kerala cooperative employees
കഴിഞ്ഞ തവണ 1 ലക്ഷം വോട്ടിനാണ്, അതായത് മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള മേഖലയിൽ അങ്ങേക്ക് ആധിപത്യം കിട്ടി, സമ്പൂർണ്ണമായ ആധിപത്യം കിട്ടി.
കോൺഗ്രസിന്റെ സെക്രട്ടറി കെ പ്രദീപൻ.
ഇത്തവണ എങ്ങനെയാണ്? 7 അസംബ്ലി.
ഇത്തവണയും ഭൂരിപക്ഷം കിട്ടും, ഒരു തർക്കവും വേണ്ട.
അതെ
നല്ല കോൺഫിഡൻസിലാണ്. ജനങ്ങളുടെ പിന്തുണ എനിക്കുണ്ട്. ജനങ്ങളുമായി ഏറ്റവും അഭേദ്യമായി ബന്ധപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരാളാണ്. അതുകൊണ്ട് ആളുകൾക്ക് എന്നെ ഇഷ്ടമാണ്, താല്പര്യമാണ്.
സാർ, ഈ CPM-ന്റെ ആരോപണങ്ങളെയൊക്കെ ജനങ്ങൾ തൂത്തെറിയുന്നുണ്ട്.
ഏതാരോപണം, എന്താരോപണം, ആരവിടെ ആരോപണം, ഏത് ജനം ഇവിടെ വിലയിരുത്തുന്നു? അത് ഇടതു ഭാഗത്തൂടെ കേട്ട് വലതു ഭാഗത്തോട്ട് പുറത്തു പോകും. മനസ്സിലായോ? ഓക്കെ.
അതാ ആ ഭൂരിപക്ഷത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ജനങ്ങൾക്കൊരു പോസിറ്റീവ് ട്രെൻഡ് ഉണ്ട്. ഇനി രണ്ടാഴ്ചയാണ് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും. സാർ, എങ്ങനെ ചൂട് എങ്ങനെയുണ്ട് ഈ ഒരു?
ഓ, അസാമാന്യമായ ചൂട്. എങ്ങനെയാ തടന്ന് കടന്നു പോകുന്നത് എനിക്ക് തന്നെ അറിയില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ചൂടിന്റെ ഒരു ബഹളത്തിലാണ് ഞങ്ങളൊക്കെ. ശാരീരികമായി ഭയങ്കര ക്ഷീണമാണ്.
എനിക്കറിയാം സാർ, 87 മുതലേ കണ്ടിന്യൂസ് ആയിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സാറിന്, എനിക്ക് സാറിന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു ഉഷ്ണം അനുഭവിച്ചിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പുകളുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻ നോക്കുമ്പോൾ?
യെസ് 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 യെസ്. ഇത് ആദ്യമാണ് ഇതുപോലെ ഇത്രയും ശക്തമായ ചൂട്.
അതെ,
ഒരു ചൂട് ഞങ്ങളുടെ ഇലക്ഷൻ നടത്തിയതായി എനിക്ക് ഓർമ്മയില്ല. ഓക്കെ,
എല്ലാ ഇലക്ഷനും ചൂടോടെയാണ്.
ചൂടാണ്, പക്ഷെ ഈ ചൂട് പ്രത്യേക ചൂടാണ്.
തീർച്ചയായും തീർച്ചയായും kannur ഇലെ MP ആയിട്ടുള്ള K സുധാകരന്റെ ഒരു വലിയ
ഇന്ത്യ രാജ്യം അത് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇന്ന് ആ രാജ്യം അരി കയറ്റി അയക്കുന്നു, തുണി കയറ്റി അയക്കുന്നു, പാത്രം കയറ്റി അയക്കുന്നു, സയൻസ് കയറ്റി അയക്കുന്നു. ആറ്റം പവർ വിരലിലെണ്ണാവുന്ന ആറ്റം പവറിൽ ഒന്നാണ് ഇന്ത്യ എന്ന് നിങ്ങൾ ഓർക്കണം. ആ വികസനത്തിലേക്ക് ഇന്ത്യയെ എത്തിച്ചത് ആര് എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ പുഷ്പപതകം നൽകുന്നു.
ഈ മധുക്കോത്തിന്റെ മുന്നിൽ നിങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾക്കും അനുഗ്രഹ ആശീർവാദങ്ങൾക്കും നിങ്ങൾ നൽകിയ സ്നേഹത്തിനുമെല്ലാം ഒരായിരം ഒരായിരം നന്ദിയും കടപ്പാടും തന്റെ വലതുകരം നെഞ്ചോടമർത്തി പിടിച്ചർപ്പിക്കുകയാണ്. കപട രാഷ്ട്രീയത്തിന്റെ മുഖം മൂടിയണിഞ്ഞ്
Chelora panchayat Muslim League secretary Sajid Vattappally ആലാപനം ചെയ്തു. Sajid Vattappally, Chelora panchayat.